കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരുടെ കുറവ് രോഗികളെ വലയ്ക്കുന്നു. ജനറൽ OPയിലടക്കം ഡോക്ടർമാരില്ല. ഇതോടെ സ്പെഷ്യൽ OPയിലെ ഡോക്ടർമാരാണ് ജനറൽ OPയിലും സേവനം നടത്തുന്നത്. ഇതോടെ ആശുപത്രിയിൽ ഡോക്ടറെ കാണാനെത്തുന്നവർ മണിക്കൂറുകൾ നിൽക്കേണ്ട സ്ഥിതിയാണുള്ളത്.
ഡോക്ടർമാരുടെ അഭാവത്തിൽ കട്ടപ്പന താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം പ്രതിസന്ധിയിലാകുന്നു. സ്പെഷ്യൽ ഡോക്ടർമാരടക്കം 12 പേർ വേണ്ടിടത്ത് വെറും 10 ഡോക്ടർമാർ മാത്രമാണ് ആശുപത്രിയിലുള്ളത്. ഡോക്ടർമാരുടെ കുറവ് മൂലം നിലവിലുള്ള ഡോക്ടർമാർ അധിക ഡ്യൂട്ടിയെടുത്ത് OP യൂണിറ്റുകൾ പ്രവർത്തിപ്പിക്കേണ്ട അവസ്ഥയിലാണ്. ജനറൽ കാഷ്വാലിറ്റി വിഭാഗങ്ങളിൽ ഡോക്ടർമാർ ഇല്ലാത്തതിനാൽ സ്പെഷ്യാലിറ്റി OPകളിലെ ഡോക്ടർമാർ അധിക ഡ്യൂട്ടി എടുക്കേണ്ടി വരികയാണ്. ഇത് മറ്റ് സ്പെഷ്യാലിറ്റി OPകളുടെ പ്രവർത്തനത്തെ താളം തെറ്റിക്കുന്നു.
ഇവിടെ കൂടുതലും ഡോക്ടർമാർ കുറവാണ്. ഒന്നോ രണ്ടോ ഡോക്ടറെ വെച്ചുകൊണ്ട് ഈ ആയിരക്കണക്കിന് രോഗികൾ വരുന്നിടത്ത് ഇത്രയും സമയം വരെ നിർത്തി കഴിഞ്ഞ് ഒരേ നമ്പറിൽ പലർക്ക് ചീട്ട്, നാലും അഞ്ചും ആറും പേർക്ക് ഒരേ നമ്പറിൽ ചീട്ട് കൊടുക്കുക. ഇതാണ് ഇവിടെ ഈ ഹോസ്പിറ്റലിൽ, കട്ടപ്പന താലൂക്ക് ഹോസ്പിറ്റലിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ വന്ന് നിൽക്കുന്ന രോഗികളാണ്. എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഓരോ കാര്യങ്ങളും പറയുന്നതും നമുക്ക് ഉള്ള ബുദ്ധിമുട്ടിൻ്റെ കേസും ഇവർ അറിയേണ്ട കാര്യമില്ല.
4 സ്പെഷ്യലിസ്റ്റുകൾ ഉൾപ്പെടെ 12 ഡോക്ടർമാരുടെ തസ്തികകളാണ് താലൂക്ക് ആശുപത്രിയിലുള്ളത്. ഇതിൽ 10 ഡോക്ടർമാർ മാത്രമാണ് നിലവിലുള്ളത്. ഡയാലിസിസ് യൂണിറ്റിലുണ്ടായിരുന്ന താൽക്കാലിക ഡോക്ടർ ജോലി ഉപേക്ഷിച്ചു പോയതോടെ മറ്റ് സ്പെഷ്യലിസ്റ്റുകൾ ഇവിടെയും ഡ്യൂട്ടി ചെയ്യേണ്ടി വരുന്നുണ്ട്. ആശുപത്രി പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായിരുന്ന കാലത്തെ അനുപാതത്തിലുള്ള ജീവനക്കാർ തന്നെയാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. ജില്ലയിലെ മറ്റ് താലൂക്ക് ആശുപത്രികളിൽ 25ഓളം ഡോക്ടർമാരുള്ളപ്പോഴാണ് കട്ടപ്പനയിൽ 12 ഡോക്ടർമാരെ ഉപയോഗിച്ച് ആശുപത്രി പ്രവർത്തിപ്പിക്കേണ്ടി വരുന്നത്. ഡോക്ടർമാരുടെ കുറവ് ആശുപത്രിയിലെത്തുന്ന രോഗികളെ പലപ്പോഴും വലയ്ക്കുകയാണ്. പലപ്പോഴും ഡോക്ടറുടെ സേവനം തേടിയെത്തുന്ന രോഗികളുടെ നീണ്ട ക്യൂവാണ് ആശുപത്രിയിൽ നിന്നും കാണാനാകുന്നത്.
കട്ടപ്പന നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന താലൂക്ക് ഹോസ്പിറ്റലിൽ ഡോക്ടേഴ്സിൻ്റെ എണ്ണം കുറവാണ്. പനി അങ്ങനെയുള്ള രോഗങ്ങൾ ഉള്ളപ്പോൾ പോലും ജനറൽ OP ഇവിടെ ഇല്ല. ഫിസിഷ്യൻ, ഓർത്തോ, ദന്തൽ മാത്രമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. 100-300ഓളം ആളുകൾ പേഷ്യൻസ് ഡോക്ടേഴ്സിനെ കാണാൻ വേണ്ടി രാവിലെ മുതൽ വൈകിട്ട് വരെ ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണ്. ഇതിനെ നഗരസഭ പെട്ടെന്നൊരു തീരുമാനം എടുക്കേണ്ടതാണ്.
കാഷ്വാലിറ്റിയിലടക്കം ദിവസേന 750 മുതൽ 800 വരെ രോഗികൾ എത്തുന്നുണ്ടെന്നാണ് കണക്ക്. ഇവരിൽ പകുതി ആളുകളും സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ സേവനം തേടി എത്തുന്നവരാണ്. ഡോക്ടർമാരുടെ സേവനം ലഭ്യമല്ലാതാകുന്നതോടെ പല രോഗികളും മടങ്ങുന്നതാണ് പതിവ്. അടിയന്തരമായി അധികൃതർ കട്ടപ്പന താലൂക്ക് ആശുപത്രിയുടെ പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.